അരുൺ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ ക്ലിഫ് ഹൗസ് പരിസരത്താണ്. ഇവിടെ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ പ്രകോപനവും ഉണ്ടായിട്ടില്ല. തുടക്കം മുതൽ ഇപ്പോൾ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദ് കാണിക്കുന്ന ദൃശ്യങ്ങൾ നോക്കിയാൽ അറിയാം എത്രമാത്രം തീപ്പന്തങ്ങളാണ് ഈ നിലയുറപ്പിച്ച പോലീസ് സന്നാഹത്തിന് മുൻപിലേക്ക് വന്നു പതിച്ചു എന്നുള്ളത്. അതായത് ബാരിക്കേഡിന് തൊട്ടപ്പുറത്ത് നിന്നും എടുത്തെറിഞ്ഞ തീപ്പന്തങ്ങളാണ് ഇപ്പോൾ ഈ മഴയത്ത് കത്തിയെറിഞ്ഞ് തീർന്ന് ഇവിടെ കിടക്കുന്നത്. ഇതിനപ്പുറം ഇവിടെ ജലപീരങ്കി ഉണ്ടായിരുന്നു. ആ വരുണിന് മുകളിലേക്ക് ഒട്ടനവധി തീപ്പന്തങ്ങൾ വന്നു വീഴുന്നു. തുടർച്ചയായിട്ട് കല്ലുകൾ. ഈ ഘട്ടത്തിൽ നമുക്ക് പ്രധാനമായും പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിക്കേണ്ടത് ചില ദൃശ്യങ്ങളുണ്ട്. ശിവപ്രസാദ് ഇങ്ങോട്ടൊന്ന് വരണം. ഇത് ഈ കല്ല്, ഇതൊക്കെ ഇവിടെ വന്നിട്ടുള്ള കല്ലുകളാണ്. ഇത് ഇത്തരത്തിൽ ഒട്ടനവധി കല്ലുകൾ ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നിറയെ കല്ലുകൾ വന്ന് പതിച്ചതിന് ശേഷമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണം, വലിയൊരു മാസായിട്ട് പോലീസ് പുറത്തേക്ക്, അതായത് ബാരിക്കേഡിന് മുന്നിലേക്ക് പോലീസ് എത്തുന്നത്. കാരണം പരമാവധി ക്ഷമിക്കാവുന്നതിനപ്പുറം പോലീസ് ക്ഷമിച്ചു. പക്ഷേ ഒരു ഘട്ടത്തിൽ ജീവന് ഒരു ഭീഷണിയായി മാറുന്ന തരത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഒരു നീക്കമുണ്ടായി. ഇവിടെ കാണുന്ന ഓരോ കല്ലും ഇതെല്ലാം ഇവരെടുത്തെറിഞ്ഞ ഈ കല്ലുകളാണ്. ഈ കല്ലുകൾ ഒരുപക്ഷേ ഇവിടെ ഇതൊരു രാത്രി ആയതുകൊണ്ട് മറ്റ് അപകടങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. പക്ഷേ തുടർച്ചയായിട്ട് രണ്ടാമത്തെ ദിവസമാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലൊരു സമരവുമായിട്ട് മുന്നോട്ട് വരുന്നത്. പക്ഷേ അവിടെയും അരുൺ ഒരു പെർവെർട്ടായിട്ട് മാറിത്തീർന്നിട്ടുള്ള സമൂഹത്തിന് മുന്നിൽ ഒരു ജനപ്രതിനിധി മുന്നിലുണ്ട്. അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കുമ്പോഴും ആ വിഷയങ്ങളെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഇന്ന് വടകരയിൽ ഷാഫി പറമ്പിലിനെ തടഞ്ഞു എന്ന് ആരോപിച്ചു, ഡിവൈഎഫ്ഐ തടഞ്ഞു എന്ന് ആരോപിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് തുടർച്ചയായിട്ട് ഇന്ന് വീണ്ടും ക്ലിഫ് ഹൗസിലേക്ക് ഇങ്ങനെ ഒരു മാർച്ചുമായി എത്തുന്നത്. പക്ഷേ അതിന്റെ ഉദ്ദേശശുദ്ധി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് പരിശോധിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു തീപ്പന്തം പോലീസിന്റെ ഭാഗത്ത് നിന്ന് എറിയുന്നു. പോലീസ് പോലും ഒരിക്കലും ഇങ്ങനെ കണക്ക് കൂട്ടുന്നില്ല. ഇവിടെ വെച്ചിട്ടുള്ള ഈ ബാരിക്കേഡിന് മുന്നിൽ ഫ്ലെക്സ് വെച്ചിരുന്ന പോലീസ് അതെല്ലാം കെട്ടിവെച്ചത്, അതെല്ലാം കത്തിയെറിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. ഇവിടെ എല്ലാം ഈ കമ്പും കല്ലും അതിനപ്പുറം തീപ്പന്തവും വലിച്ചെറിയുമ്പോഴാണ് ഈ പോലീസ് ലാത്തി ചാർജിലേക്ക് എത്തുന്നത്. പക്ഷെ അപ്പോഴും യൂത്ത് കോൺഗ്രസ് സ്വീകരിച്ച ഒരു കുതന്ത്രം എന്ന് പറയുന്നത് അവരുടെ വനിതാ പ്രവർത്തകരെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു ഇന്ന് ഈ ഒരു സമരം മുന്നോട്ട് വന്നത്. കുറച്ച് മുൻപ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള വസീഫ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഷാഫി പറമ്പിലിനെ പോലുള്ള നേതാക്കൾ അത് ഏത് തരത്തിലുള്ള കുതന്ത്രങ്ങളും സ്വീകരിക്കുന്ന ഒരു മുന്നറിയിപ്പ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ അദ്ദേഹം നൽകിയിരുന്നു.
ഓക്കെ, നിലവിൽ അവരൊരു പ്രതിഷേധം സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
അതുകൊണ്ട് തന്നെ.